Reporter impact. Malappuram Manjeri medical കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചു. രണ്ടു മാസമായി മുടങ്ങിക്കിടന്ന ശമ്പളമാണ് കിട്ടിയത്. എന്നാൽ ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച ജീവനക്കാർക്കെതിരെ എടുത്ത കേസ് പിൻവലിച്ചിട്ടില്ല. അഷ്കർ അലി കരിമ്പ എത്തുന്നു വീണ്ടും നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, രാവിലെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. രണ്ടു മാസമായി മുടങ്ങിക്കിടന്ന ശമ്പളം ഈ ഓണക്കാലത്ത് കിട്ടുന്നു. ആ കേസിന്റെ കാര്യം എന്തായി?
ആ സുജയ, ചെറിയ സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ, വലിയ സന്തോഷമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തുടർച്ചയായി നമ്മൾ നടത്തിയ വാർത്തകളും ഇടപെടലുകളും ഒക്കെ തന്നെ അതിനൊരു കാരണമായി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷത്തിലൊന്നാണ്. മാത്രമല്ല വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജീവനക്കാർക്കെതിരെ എടുത്ത കേസ് ഇതുവരെ റദ്ദാക്കിയിട്ടില്ല, എഫ് I R ഇപ്പോഴും നിലനിൽക്കുകയാണ്. സ്വാഭാവികമായും അതിനെതിരെയും ഈ ശമ്പളം കൊടുക്കാത്തതിനെതിരെയും ഒക്കെ തന്നെ നമ്മൾ തുടർച്ചയായി വാർത്തകൾ കൊടുത്തിരുന്നു. മാത്രമല്ല യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ manjeri medical കോളേജിലേക്കും ഒക്കെ തന്നെ നടത്തിയിരുന്നു. പക്ഷേ എന്നാൽ ഇതുവരെ കേസ് പിൻവലിച്ചിട്ടില്ല. എന്നാൽ കേസിൽ തുടർച്ചയായ ഒരു തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഏക ആശ്വാസം. അതേസമയം തന്നെ അവർക്ക് നൽകാനുള്ള ശമ്പളം, ആ ശമ്പളം ഇപ്പോൾ നൽകിയിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മാസത്തെ ശമ്പളം ഒരു മാസം വൈകി. അതായത് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ മുപ്പത്തിയൊന്നാം തീയതിയാണ്, നാളെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഓഗസ്റ്റ് മാസത്തെ ശമ്പളം കൂടി ലഭിക്കാൻ അവർ അർഹരായിരിക്കുന്നു. അതടക്കം ഈ മാസം പതിനഞ്ചിനകം തന്നെ നൽകുമെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇതിപ്പോൾ കാസ്പിൽ നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ manjeri medical കോളേജിന് ലഭിക്കാനുണ്ട്. അത് ലഭിക്കാത്ത സാഹചര്യത്തിൽ ആശുപത്രിയുടെ തന്നെ വരുമാനത്തിൽ നിന്നും എച്ച് ഡി എസിൻ്റെയും അതുപോലെ തന്നെ അടുത്ത ബ്ലഡ് ബാങ്കിൻ്റെയും അതുപോലെ ഫാർമസിയുടെ അടക്കം അവിടെയുള്ള ആശുപത്രിയുടെ വരുമാനത്തിൽ നിന്നാണ് ഇപ്പോൾ ഓണമായതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ പ്രതിഷേധങ്ങളും വാർത്തകളും ഒക്കെ വന്ന സാഹചര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവർക്കുള്ള ശമ്പളം നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ആരോഗ്യവകുപ്പിൽ നിന്നും കാസ്പിൽ നിന്നും വലിയൊരു തുക മെഡിക്കൽ കോളേജിന് നൽകാമെന്നുള്ള ഒരു ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മലപ്പുറം ജില്ലാ കളക്ടർ തന്നെ ഇടപെട്ടുകൊണ്ട് സൂപ്രണ്ട് അടക്കമുള്ളവർ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് അടിയന്തരമായി അഞ്ഞൂറോളം വരുന്ന താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സുജ, ഇന്നലെ രാത്രി അടക്കം നമ്മളെ വിളിച്ച് ഇതിന്റെ സന്തോഷം പങ്കുവെച്ച ജീവനക്കാരുണ്ട്. ഓണമായിട്ട് വീട്ടിലെത്തുന്ന മക്കൾക്ക് പോലും ഓണസദ്യ ഒരുക്കാൻ പോലും വകയില്ലാതെ വരുന്ന മനുഷ്യർക്കാണ് ഇപ്പോൾ ഓണമുണ്ണാൻ അവരുടെ അവർ ചെയ്ത ജോലിയുടെ വേതനം ലഭിച്ചിരിക്കുന്നു എന്നത് പോലും ഒരു സന്തോഷമായി മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ്. എന്തായാലും അത്യധികം സന്തോഷം ലഭിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും sujaya.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.